ചെറുവത്തൂർ പഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
കാർഷിക മേഖലയോടൊപ്പം പശ്ചാത്തല വികസനത്തിനും ദാരിദ്ര്യ ലഘൂകരണത്തിനും ആരോഗ്യ മേഖലക്കും മാലിന്യ പരിപാലനത്തിനും ഊന്നൽ നൽകി ചെറുവത്തൂർ പഞ്ചായത്ത് ബഡ്ജറ്റ്. ഭിന്നശേഷി സൗഹൃദവും വയോജന സൗഹൃദവും വിഭാവനം ചെയ്യുന്നതിനും പൊതുജനങ്ങൾക്ക് മെച്ചപ്പെട്ട റോഡുകളടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. ഉൽപാദന സേവന പശ്ചാത്തല മേഖലയിൽ ആവശ്യമായ തുക വകയിരുത്തിയിട്ടുമുണ്ട്. ദാരിദ്ര്യ ലഘൂകരണ പരിപാടികൾ, സാമൂഹ്യ സുരക്ഷിതത്വം, വൃദ്ധർ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, അഗതികൾ, വനിതകൾ, പട്ടികജാതി വിഭാഗം, ആശുപത്രികൾ, ആരോഗ്യ പരിപാടികൾ, പദ്ധതി രൂപീകരണം, മോണിറ്ററിംഗ്, സൽഭരണം, ടൂറിസം പശ്ചാത്തല സൗകര്യങ്ങൾ, ചെറുകിട വ്യവസായങ്ങൾ, സൂക്ഷ്മ സംരംഭങ്ങൾ, ശിശുക്ഷേമ പരിപാടികൾ, അംഗൻവാടി അനുബന്ധ പദ്ധതികൾ, പൊതുശുചിത്വം, മാലിന്യ പരിപാലനം, സ്പോർട്സ്, യുവജനക്ഷേമം, കലാസാംസ്കാരികം, വിദ്യാഭ്യാസ മേഖല തുടങ്ങിയ ജനോപകാരപ്രദമായ എല്ലാ പദ്ധതികൾക്കും ബജറ്റിൽ പ്രത്യേകം തുക വകയിരുത്തിയിട്ടുമുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് പി വി രാഘവൻ budget അവതരിപ്പിച്ചു. പി പി സജീന്ദ്രൻ സ്വാഗതവും പ്രവീൺ നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.